ആരോടെങ്കിലും ദേഷ്യമോ അമർഷമോ തോന്നുമ്പോൾ നിങ്ങൾ പറയാൻ ആഗ്രഹിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ അറിയാതെ പറഞ്ഞു പോകുന്നതായി അനുഭവമുണ്ടോ? പിന്നീട് ആലോചിക്കുമ്പോൾ വേണ്ടാത്ത സംസാരമാണല്ലോ ഞാൻ നടത്തിയത്, എന്തിനാണ് ഞാനിങ്ങനെ പറഞ്ഞത് എന്ന കുറ്റബോധം അലട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉള്ളതാണ്. ഇതിനായി ആദ്യം പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു ബൈബിൾ സംഭവത്തിന്റെ സത്യാവസ്ഥ കണ്ടെത്തേണ്ടതുണ്ട്. 2000 വർഷമായി ലോകം മുഴുവൻ വിശ്വസിക്കുന്ന കാര്യം. സമാധാനപ്രിയനും കാരുണ്യവാനുമായ യേശുക്രിസ്തുവിന്റെ ശിഷ്യൻ പത്രോസ് ഒരു വാളെടുത്ത് യഹൂദ പുരോഹിതന്റെ സേവകനെ വെട്ടി. അയാളുടെ ചെവി മുറിഞ്ഞുപോയി. ഈ സംഭവം ഭാവനയിൽ കണ്ട് 16-ാം നൂറ്റാണ്ടിലെ വിഖ്യാത ചിത്രകാരനായ ഗ്രിഗറി ഗുവാറ്റ് വരച്ചതാണ് ഈ കാണുന്ന പെയിന്റിംഗ്. ഒരു കരണത്ത് അടിക്കുന്നവനു മറ്റേ കരണവും കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ട യേശുക്രിസ്തു. ശത്രുക്കളെ സ്നേഹിക്കുവിൻ എന്ന് ആഹ്വാനം ചെയ്ത സ്നേഹനാഥൻ. ക്രൂരമായ മർദ്ദനങ്ങളേറ്റു വാങ്ങി കുരിശിൽ മരിക്കുമ്പോഴും ഇത് ചെയ്തവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച കാരുണ്യമൂർത്തി. ഇങ്ങനെയുള്ള ഒരു ദിവ്യപുരുഷന്റെ പ്രധാന ശിഷ്യനായ പത്രോസ് സാധാരണക്കാരനായ ഒരു യഹൂദ സേവകനെ വാളെടുത്തു വെട്ടുന്നതാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ആ സേവകന്റെ ചെവി വെട്ടേറ്റു മുറിഞ്ഞു പോയതായും ശിഷ്യനെ ശാസിച്ച ശേഷം മുറിവേറ്റ സേവകനെ യേശു ചെവിയിൽ തൊട്ട് സൗഖ്യപ്പെടുത്തിയതായും ബൈബിളിൽ വായിക്കാം. പക്ഷേ ഈ സംഭവം വായിച്ചിട്ടുള്ളവർക്കെല്ലാം തോന്നുന്ന ഒരു സംശയമുണ്ട്. സമാധാനപ്രിയനും കാരുണ്യവാനുമായ യേശുദേവന്റെ ശിഷ്യന്മാർ ആയുധങ്ങളും കയ്യിൽ പിടിച്ചാണോ നടന്നിരുന്നത്? പ്രധാന പുരോഹിതന്റെ സാധാരണക്കാരനായ ഒരു സേവകനെ പത്രോസ് വെട്ടിയത് ക്രിസ്തുധർമ്മത്തിനു തന്നെ എതിരായിട്ടുള്ള സംഭവമല്ലേ? ഇതിനു പിന്നിൽ ഒരു രഹസ്യമുണ്ട്. ലോകം ഇതുവരെ മനസ്സിലാക്കാതെ പോയ ആ ബൈബിൾ രഹസ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആത്മീയ ജീവിതം നയിക്കുന്നവർ നിശ്ചയമായും അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ സംഭവം നമ്മോട് പറയുന്നുണ്ട്. ഒറ്റുകാരനായി മാറിയ യൂദാസ് യേശുവിനെ ചുംബിച്ചു. അത് പടയാളികൾക്കുള്ള അടയാളമായിരുന്നു. അവർ യേശുവിനെ പിടികൂടാനായി മുന്നോട്ടു വന്നു. അപ്പോൾ യേശുവിന്റെ ഏറ്റവും അടുത്ത ശിഷ്യനായ പത്രോസ് തന്റെ കയ്യിലുണ്ടായിരുന്ന വാൾ എടുത്ത് അവരെ നേരിടാനെത്തി. യഹൂദ മഹാപുരോഹിതന്റെ സേവകന്മാരിൽ ഒരാളായ മൽക്കൂസിന് വെട്ടേറ്റു. അയാളുടെ ചെവി മുറിഞ്ഞുപോയി. യേശു ഉടനെ പത്രോസിനെ ശാസിച്ചു.
നിന്റെ വാൾ ഉറയിൽ ഇടുക. വാളെടുക്കുന്നവൻ വാളുകൊണ്ടുതന്നെ നശിക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് യേശു ആ സേവകന്റെ ചെവിയിൽ തൊട്ട് സുഖപ്പെടുത്തി. പത്രോസിന്റെ പ്രതികരണം അവിശ്വസനീയമാണ്. പക്ഷേ യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി അയാള് അങ്ങനെ ചെയ്തുപോയി. ഇതാണ് ഈ സംഭവത്തെക്കുറിച്ച് ബൈബിൾ പണ്ഡിതർ പോലും പറയുന്ന ന്യായീകരണം. എന്നാൽ യഥാർത്ഥത്തിൽ വാള് എന്നത് ഒരു പ്രതീകം മാത്രമാണ് എന്ന് കരുതിക്കൂടെ? ബൈബിളിൽ ഇത്തരം നൂറുകണക്കിന് പ്രതീകങ്ങളുണ്ട്. യേശുവിന്റെ പ്രബോധനങ്ങളിൽ പ്രത്യേകിച്ചും. വാൾ എന്നത് വാക്കിന്റെ പ്രതീകമാണ്. വാളെടുത്ത് ഉറയിലിടൂ എന്ന് പറഞ്ഞാൽ നാവിനെ അടക്കൂ എന്നാവാം അർത്ഥം. പത്രോസ് ആ സേവകനോട് കടുത്ത ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ടാവാം. അയാളെ പുലഭ്യം പറയുകയോ ശകാരിക്കുകയോ അയാളോട് പരിധിവിട്ട് കോപിക്കുകയോ കയർത്തു സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് സേവകന്റെ ചെവി മുറിക്കപ്പെട്ടു എന്ന് ബൈബിൾ പറയുന്നത്. വാളുകൊണ്ട് വെട്ടിയപ്പോൾ മറ്റൊരിടത്തും പരുക്ക് ഉണ്ടായില്ല എന്നതും ഓർക്കണം. ചെവിയാണ് മുറിഞ്ഞത്. ശാപവാക്കുകളോ ശകാരങ്ങളോ കൊണ്ട് എവിടെയാണ് മുറിവേൽക്കുക? അതു ശ്രവിക്കുന്ന കാതുകളിൽ തന്നെ. മനുഷ്യനെ ആത്മീയമായി തോൽപ്പിക്കുന്ന ഇന്ദ്രിയങ്ങളിലൊന്നാണ് ചെവി എന്നതും ഓർക്കേണ്ടതാണ്. വചനം രക്ഷിക്കാനുള്ളതും ശിക്ഷിക്കാനുള്ളതുമാണ്. ശത്രുവായും മിത്രമായും മനസ്സ് വരുന്നതുപോലെ വാക്ക് രക്ഷയ്ക്കായും ശിക്ഷയ്ക്കായും വരുന്നു. കോപത്തെ അടക്കുക, പ്രതികാരചിന്ത അകറ്റുക, സംസാരം നിയന്ത്രിക്കുക തുടങ്ങിയവ ആത്മീയ പോരാട്ടത്തിലെ ആദ്യ ഘട്ടങ്ങളാണ്. ക്ഷമ എന്ന ദിവ്യായുധം സ്വന്തമാക്കുകയാണ് രണ്ടാം ഘട്ടം. നിശബ്ദത എന്ന വരം സ്വീകരിക്കുകയാണ് മൂന്നാം ഘട്ടം. ആത്മീയ ജീവിതത്തിൽ ഈ മൂന്നു ഘട്ടങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. നാക്കിനെ നിയന്ത്രിക്കുന്നവർ വാക്കിനെയാണ് നിയന്ത്രിക്കുന്നത്. യേശുവിന്റെ മറ്റൊരു വചനം ഇത് കൂടുതൽ വ്യക്തമാക്കിത്തരും. മനുഷ്യൻ അനാവശ്യമായി പറയുന്ന ഓരോ വാക്കിനും വിധിദിവസത്തിൽ കണക്കു പറയേണ്ടിവരും. നിശബ്ദരായി ഇരിക്കുക. വ്യർത്ഥമായി ഒന്നും പറയാതിരിക്കുക. ഇതാണ് യേശു ഇവിടെ പഠിപ്പിക്കുന്ന പ്രധാന പാഠം. എങ്ങനെയാണ് നമ്മൾ സംസാരിക്കേണ്ടതെന്നും യേശു പറഞ്ഞുതരുന്നുണ്ട്.
നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിന് അപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്നു വരുന്നതാണ്.
മനസ്സിൽ തോന്നുന്നത് അതേപടി പുറത്തേക്ക് വിടാതെ അതിനെ നിയന്ത്രിക്കേണ്ടതിനെപ്പറ്റിയാണ് യേശു ഇവിടെ പറയുന്നത്. നാക്ക് എന്ന ഇന്ദ്രിയത്തിനുമേൽ നമുക്ക് നിയന്ത്രണമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ നിശബ്ദരായി ഇരിക്കാൻ ശ്രമിക്കണം. വീണ്ടുവിചാരമില്ലാതെ ഒരു വാക്കുപോലും പറയരുത്. ഒരിക്കൽ തൊടുത്ത അസ്ത്രവും പറഞ്ഞുപോയ വാക്കും ഒരുപോലെയാണ് എന്ന് കേട്ടിട്ടില്ലേ? വാക്കാകുന്ന ആയുധം കൊണ്ട് നാം ആരെയെങ്കിലും ആക്രമിച്ചാൽ അത് അതേപടി തിരികെയെത്തി നമ്മെത്തന്നെ നശിപ്പിക്കും. യഥാർത്ഥ ആത്മീയ മനുഷ്യന്റെ ആയുധം രക്തം ചൊരിയാനുള്ളതല്ല, സുഖപ്പെടുത്താനുള്ളതാണ്.